കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ കെ എം എസ് എസ് കിടങ്ങൂർ ശാഖയുടെ പൊതുയോഗവും പഠനോപകരണ വിതരണവും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും ജൂൺ ഒന്നിന് കിടങ്ങൂർ ശാഖാ മന്ദിരത്തിൽ നടന്നു.
കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുത്തൻ അധ്യയന വർഷത്തിലേക്ക് കടന്ന എല്ലാ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വി വിജയൻ പഠനോപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനവും എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ അനന്തകൃഷ്ണൻ ഇ ആർ, ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഗൗരിനന്ദൻ കെ മനോജ് എന്നിവർക്ക് മൊമെന്റോയും നൽകി ആദരിച്ചു. കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ കിടങ്ങൂർ ശാഖാ പ്രസിഡന്റ് സുനിത ശ്രീജിത്ത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ശാഖാ വൈസ് പ്രസിഡന്റ് വിജയ് രാമചന്ദ്രൻ, ശാഖാ ജോയിന്റ് സെക്രട്ടറി ഹരിക്കുട്ടൻ ടി വി, ഖജാൻജി ഉഷ കൃഷ്ണൻകുട്ടി, വനിതാവേദി സെക്രട്ടറി ഓമന വിജയൻ, ഖജാൻജി രഞ്ജിനി ബിജു എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.